വെറും 500 രൂപയ്ക്ക് 4G smartphone. ഇത് ചുമ്മാ പറയുകയല്ല, 1000 രൂപയുടെ 4G smartphone എടുത്ത് കാണിച്ചു കൊടുത്താണ്. 8 GB RAM 1000 രൂപ 4G ആണ്. പിന്നെ 1 GB റാമേ ഉള്ളൂ. 16 ആണ് ഇതിന്റെ ഇന്റേണൽ സ്റ്റോറേജ്. ഇവിടെ നാല് സെറ്റ് ആണ് നമ്മൾ 1000 രൂപയ്ക്ക്. എത്രയും പെട്ടെന്ന് കോൾ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ 1000 രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ എടുക്കാൻ നമ്മളെ കയ്യിലേ ഉള്ളൂ. പളപള പുതിയത് ഉണ്ട്. വൺ ഇയർ വാറന്റി ഉള്ള ബോക്സ് ആണ്. അതിലും കുറഞ്ഞ, 1000 രൂപയ്ക്ക് കുറഞ്ഞ 500 രൂപയ്ക്ക് അസ്യൂസിന്റെ, അസ്യൂസ് ഇതിനെ പറയില്ല, അസ്യൂസിന്റെ അസ്യൂസ് ഇവിടെ നിന്നുണ്ട്. ഗൈസ്, ഒരുപാട് പേരുടെ പ്രതീക്ഷയാണ് 1000 രൂപയ്ക്ക് നല്ലൊരു 4G smartphone എന്നത്. ആ സ്വപ്നം ദാ യാഥാർത്ഥ്യത്തിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മുടെ ഷോപ്പിൽ 1000 രൂപയ്ക്ക് 4G smartphone ഉണ്ട്. ഇത് ചുമ്മാ പറയുകയല്ല, 1000 രൂപയുടെ 4G smartphone എടുത്ത് കാണിച്ചു കൊടുത്താണ്. ഇതായിരിക്കും. ഇതല്ലേ സാധനം? അതാണല്ലേ? ദാ ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിട്ട് 1000 രൂപയാണ്. അപ്പൊ 1000 രൂപയ്ക്ക് ഇത് എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇതൊന്ന് പിടിച്ചോക്കാം.
മോഡൽ വന്നിട്ട്
ഗൈസ്, ഇത് ഇത് ഒരു ഇത് ഹുവായുടെ സെറ്റ് അല്ലേ?
Y5 Prime.
Y5 Prime ആണ്. ഇതുകൊണ്ട് നമുക്ക് എത്ര GB storage ഉണ്ട് ഇതിന്?
ഇത് 1 GB RAM, 64, 16.
1 GB RAM ഉണ്ട്. 1000 രൂപയ്ക്ക് 1 GB RAM, 2000 രൂപയ്ക്ക് 2 GB RAM. അതാണ്.
ആണ്.
4G ആണ്. പിന്നെ 1 GB റാമേ ഉള്ളൂ. 16 ആണ് ഇതിന്റെ ഇന്റേണൽ സ്റ്റോറേജ് വരുന്നത്. പിന്നെ ഇതിൽ പറയാനായിട്ട് ഡിസ്പ്ലേ ഒക്കെ പക്ക കേട്ടോ, അടിപൊളി സാധനമാണ്. പക്ഷെ ഡിസ്പ്ലേ ഗ്ലാസ്സിൽ പൊട്ടലുണ്ട്, കണ്ടില്ലേ? ഫ്രണ്ട് ഗ്ലാസ്സിൽ പൊട്ടലുണ്ട്. പക്ഷെ 1000 രൂപയ്ക്ക് 4G smartphone നമ്മളെ തരുള്ളൂ, വേറെ ആരും തരൂല. 5G smartphone അല്ല, ഇത് 4G smartphone ആണ് ഗൈസ്. 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. ഇനിയുണ്ട് 1000 രൂപയ്ക്ക്. വേറെ ഉണ്ട് 1000 രൂപയ്ക്ക്.
ഇത്
1000 രൂപയ്ക്ക് ഇനിയുണ്ട് കേട്ടോ. രണ്ട് ഒരുപാട് പീസ് ഒന്നുമില്ല ഗൈസ്.
ഒരു നോക്കിയാണ്.
ഒന്ന്, രണ്ട്, മൂന്ന് പീസൊക്കെ ഉള്ളൂ 1000 രൂപയ്ക്ക്. എന്നാലും നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച രീതിയിൽ തരാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നാല് സെറ്റാണ് നമ്മൾ 1000 രൂപയ്ക്ക്. എത്രയും പെട്ടെന്ന് കോൾ ചെയ്തത്. സത്യം പറഞ്ഞാല് എന്റെ കയ്യിൽ ഒരു മണിക്കൂർ മുമ്പ് വരെ എന്റെ കയ്യിൽ പൈസ തന്ന് വെയിറ്റ് ചെയ്തിരുന്നവരുണ്ട്. അപ്പോഴൊന്നും ഇല്ല, സാധനം ഇല്ല, 1000 രൂപയ്ക്ക് സ്മാർട്ട് ഫോണേ ഇല്ല. അവരൊക്കെ കുറച്ച് മുമ്പ് ഒരാൾ എന്റെ കയ്യിൽ നിന്ന് ആ ക്യാഷ് അപ്പൊ തിരിച്ചിട്ടായിരുന്നു. ഞാൻ തിരിച്ച് അവരെ അക്കൗണ്ട് ഇട്ട് കൊടുക്കുകയും ചെയ്തു. ഇതാ പറ പറ സ്മാർട്ട് ഫോണുള്ള വേണം, എന്താ പിടിച്ചോ. ഇനി പിന്നെ എങ്ങനെയാണ് നമുക്ക് കുറച്ച് ഇപ്പൊ ഇത് 1000 രൂപയുടെ കണ്ടീഷൻ കണ്ടില്ലേ? 1000 രൂപയുടെ കണ്ടീഷൻ ഇതൊക്കെയാണ്. ഡിസ്പ്ലേയിൽ ക്രാക്ക്. പിന്നെ അതിലോട്ട് ഉപയോഗിക്കാം, അല്ലെ?
അത്യാവശ്യം വേറൊരു കാര്യമുണ്ട്. നമ്മൾ 1 GB RAM എന്നൊക്കെ പറയുമ്പോൾ ചില സെറ്റുകളുടെ പെർഫോമൻസ് വളരെ ഇതായിരിക്കും. പക്ഷെ ഇതെന്ന് ലാഗോ കാര്യങ്ങളൊന്നും ഇല്ല സാധനത്തിന്.
ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട്
അതാണ് ഇതിന്റെ ഒരു എനിക്ക് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നി.
എനിക്കത് 1000 രൂപയുടെ സെറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. ഈ 1000 രൂപയ്ക്ക് ആരും തരൂല ഈ സെറ്റ്, ഉറപ്പാണ്. ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളി, നമ്മളെ വിളി.
ഗ്ലാസ് പൊട്ടിച്ചൊരു പൗച്ചിട്ട വേറെ ലെവല്.
പൊളി, വേറെ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് വാട്സപ്പ് ഉപയോഗിക്കാം. പിന്നെ യൂട്യൂബ് വർക്കാവും. ചില സെറ്റുകളൊന്നും യൂട്യൂബ് എടുക്കത്തില്ല. ചില 1000 രൂപയ്ക്ക് നമ്മൾ സെറ്റൊക്കെ വാങ്ങിക്കാൻ എന്നാൽ യൂട്യൂബ് ഒന്നും വർക്ക് ആവൂല.
1000 അല്ല, 2500-ന്റെ J7, J2 അങ്ങനത്തെ സീരീസിലൊക്കെ പോയി.
ഓ, യൂട്യൂബ് ഒന്നും വർക്ക് ആവത്തില്ല.
യൂട്യൂബിൽ ഏകദേശം
പക്ഷെ ഇതില് യൂട്യൂബ് ഒക്കെ വർക്കാവും. അങ്ങനെ ചുമ്മാ ഏതെങ്കിലും എടുത്ത് തരൂല, നല്ല സെറ്റുകളാണ്. പിന്നെ കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ 2-3 സ്മാർട്ട് ഫോൺ എടുത്ത് കാണിക്കും.
ബെറ്റർ ആയിട്ടെന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർ 2500-നൊക്കെ ചോദിക്കുന്ന സെറ്റുകള്.
2500
ഇതാണെങ്കിൽ ഒരു 2500 കൊടുക്കാൻ പറ്റുന്ന പീസാണ്. J6 6A ആണ്, റെഡ്മിയുടെ 6A ആണ്.
6A 4 GB RAM, 3 GB റാമേ ഉള്ളൂ, 32 സ്റ്റോറേജ് ഉണ്ട്.
3 GB റാമില് 32 GB storage വരുന്നത്.
അപ്പൊ
അത്യാവശ്യം നല്ല സെറ്റ്. എടുക്കുന്നവർക്കാണെങ്കിൽ എല്ലാ ഓഫർ, ടെമ്പേർഡ് ഗ്ലാസ്, പൗച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സാധനം മേടിച്ചിടണ്ട. ചെറിയൊരു പൊട്ടലുണ്ട് അതിന്, അത് മാത്രമേ ഉള്ളൂ.
ഗ്ലാസിന്റെ മോൾ ഭാഗത്തായിട്ട് സ്ക്രീൻ ഗാർഡ്, അത് അറിയത്തില്ല അല്ലെ, സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ട് ഓൾറെഡി.
അറിയത്തില്ല.
അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല. ഒറിജിനൽ ഡിസ്പ്ലേ ആണ് കേട്ടാ. അപ്പം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് 2500 രൂപയാണ്. എന്റെ പൊന്നെ, ഈ 1000-നും 2500 രൂപയ്ക്കും സത്യം പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ 1000 രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ എടുക്കാൻ നമ്മളെ കയ്യിലേ ഉള്ളൂ.
അതുപോലെ തന്നെ ദാ നല്ല വളവള തിളങ്ങുന്ന വിവോ.
പളപള തിന്നുന്നത് പുതിയത്, പക്ഷെ പുതിയതല്ലേ. പക്ഷെ അത് അങ്ങനെ ഉപയോഗിച്ച ഒരാളുടെ വ്യക്തിയുടെ കഴിവാവാനാണ് സാധ്യത ഇത്ര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്.
അത്
പിന്നെ ഏതൊക്കെ ഉണ്ട്?
പിന്നെ
5G. നമുക്ക് 5Gയിലോട്ട് പോവാം. നമുക്ക് 4G മാറ്റി വെക്കാം. 4G set നല്ല ഇപ്പൊ എത്ര 3500 4500 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഒരു കളക്ഷൻ നമ്മളെടുത്തുണ്ട്, ഇവിടെ ഉണ്ട് അല്ലെ? ഇവിടെ വെച്ചിട്ടുണ്ട്.
സ്റ്റാർട്ടിങ് 2500-ന് മുകൾപോട്ടാണ് ഇപ്പൊ നിലവില്.
ഇനി നമുക്ക് 5Gയിലോട്ട് പോവാം. ഏതാ 5G smartphone? എന്താണ് ഇതിന്റെ വിലയൊക്കെ?
5G എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു നമ്മുടെ വ്യൂവേഴ്സിനാണെങ്കിൽ നമുക്കിത് കൊടുക്കാം. ഒരു 8 രൂപയ്ക്കാണെങ്കിൽ ഈ പീസ് നമുക്ക് 8 രൂപയ്ക്ക് 8 GB RAM.
8000 രൂപയ്ക്ക് 5G ഓപ്പോടെ 5G smartphone.
8 രൂപയ്ക്ക് 8 GB RAM.
8000 രൂപയ്ക്ക് 8 GB RAM. 1000 രൂപയ്ക്ക് ഗൈസ് 1 GB RAM 4G smartphone. 8000 രൂപയ്ക്ക് 8 GB റാമിന്റെ 5G smartphone ഉണ്ട് ഗൈസ്. അപ്പൊ 1000 രൂപ വെച്ച് നമ്മൾ കൂടുന്തോറും റാമും കൂടും. അപ്പൊ ഇതുണ്ട് എത്ര? 8 GB റാമും 128 സ്റ്റോറേജും 8000 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് 128 GB storage വരുന്നു. 5G
പിന്നെ കുറച്ചുകൂടെ 9500 രൂപയ്ക്ക് ഒരു 5G smart phone box piece ഒക്കെ ഉണ്ട്.
ഒരു 9500-ഒക്കെ ആണെങ്കിൽ ബോക്സ് പീസ് നല്ല തിളങ്ങുന്ന piece.
M6 Pro അല്ലെ? M6 Pro, M6 5G smartphone ഉണ്ട്.
M6 5G
9000 രൂപ, 9500 രൂപ, 9500 രൂപയ്ക്ക് പുതിയത് വാറന്റി ഉണ്ട് കേട്ടോ.
9500.
1 ഇയർ വാറന്റി ഉള്ള ബോക്സ് പീസ് ആണ്. പിന്നെ 5G ഇത്രേ ഉള്ളൂ അല്ലേ നമ്മുടെ അടുത്ത്?
5G നിലവിൽ വേറെ സ്റ്റോക്ക് ഇനി വരാനുണ്ടോ വൈകുന്നേരം?
11 സ്റ്റാർട്ടിങ് ഇപ്പൊ വന്നിട്ട് എത്ര ഫ്രഷ് വന്നിട്ട് 15 രൂപ ഉള്ളൂ. ഡിസ്പ്ലേ ക്വാളിറ്റി ഉള്ള സെറ്റുകളാണ്.
ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു 400-500. ഇപ്പൊ ചില ആൾക്കാർ ഇപ്പൊ സ്റ്റാൻഡേർഡ് സെറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊക്കെ എന്ന് പറയുമ്പോൾ ഒരു 300-500-ന് മുകൾപോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയാ നല്ല സെറ്റുകളാണ്.
സാംസങ്ങിന്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഏയ് 300 കൊള്ളാം.
ഒരു 300-500, 300.
M11 300 ഉള്ളൂ അല്ലേ?
പഞ്ചില് ക്യാമറയൊക്കെ വരുന്നതാണ്.
ഇത് പൊളിച്ച് പണിയത് LED display കേട്ടോ. അത് പൊളിച്ച് പണിയുന്ന സെറ്റ് ഒന്നുമല്ല. 3500 അല്ലേ?
ഓ, ഇതിപ്പോ നിലവിലുള്ളതാണ്, ഇപ്പൊ ഉള്ള പീസുകളാണ്.
4 GB RAM, 4 GB RAM.
4 GB റാമിൽ 64 GB storage.
3500 കൊള്ളാം കേട്ടോ, നല്ല റേറ്റ് ആണ്. ഇതെന്നിട്ട് ഇനി കുറയണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കും. പക്ഷെ ഡിസ്പ്ലേ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ കാണും. പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടെങ്കിൽ വിലകൾ കുറയും. ഇത് കണ്ടീഷൻ പീസ് കേട്ടോ. അപ്പൊ ഈ വിലയ്ക്ക് എന്റെ അഭിപ്രായത്തിൽ ഇത് കൊള്ളാം. ഇത് നിങ്ങൾ സെർച്ച് ഒക്കെ ചെയ്ത് നോക്കിയിട്ടേ പല ആൾക്കാർ എടുക്കുകയുള്ളൂ. നമ്മൾ സെർച്ച് ചെയ്തിട്ട് നോക്കി അങ്ങനെ എടുക്കുന്നുള്ളത് ഇത് ചൂസ് ചെയ്തു. സാംസങ്ങിന്റെ ഒക്കെ നല്ല അത്യാവശ്യം എം സീരീസ് ഒക്കെ കൊള്ളാം, എ സീരീസ് എം സീരീസ് ഒക്കെ കൊള്ളാം. പിന്നെ വേറെ എങ്ങനെയാണ്?
വേറെ ആണെങ്കിൽ
പിന്നെ നിങ്ങൾക്ക് വേണം അതിലും കുറഞ്ഞ 1000 രൂപയ്ക്ക് കുറഞ്ഞ 500 രൂപയ്ക്ക് അസ്യൂസിന്റെ, അസ്യൂസ് ഇതിനെ പറയില്ല, അസ്യൂസിന്റെ നല്ലൊരു സ്മാർട്ട് ഫോൺ ഉണ്ട്. പൊട്ടലും ചീറ്റലും ഒന്നുമില്ല, വെറും 500 രൂപ. പക്ഷെ ഇത് ഓണാവാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. എന്ന് വെച്ചാല് ഇതിന്റെ ബാറ്ററി പ്രോബ്ലം ആണ്. ഡിസ്പ്ലേ ഒക്കെ പക്ക കണ്ടീഷനാണ്, പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ല. പക്ഷെ ഇതില് ബാറ്ററി പ്രോബ്ലം ആണേ. അപ്പൊ ഈ ബാറ്ററി ഉണ്ടെങ്കിൽ ആരെങ്കിലും ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചോ. വെറും 500 രൂപയ്ക്ക് 4G smartphone ഇവിടെ നിന്നുണ്ട്.
4000 രൂപ.
4000 രൂപയ്ക്ക് വിവോ, 4000 രൂപയ്ക്ക് ഇത് പുതിയതാ ഇല്ല.
ഇത് നീറ്റ് പീസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കണ്ടീഷൻ സെറ്റ് ചെയ്യും.
അപ്പൊ ഈ സെറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട്. വേറെ ഏതുണ്ട്? പിന്നെ നല്ല പൊട്ടലും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റ് വേണം അങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ടോ. നല്ല പൊട്ടലൊക്കെ ഉള്ളതുണ്ടാ, കുറഞ്ഞ റേറ്റ് 2000 രൂപ 3000 രൂപ റേഞ്ചിലൊക്കെ ഉണ്ടാ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഗൈസ്, ഇപ്പം നമ്മളെ കയ്യില് ഉണ്ട്, നിങ്ങളുടെ സെറ്റുകളുണ്ട്. പക്ഷെ പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ്സ് ഒക്കെ ഇപ്പൊ ഒന്ന് പറയുന്നത് വെച്ചാൽ അവർ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ചാനലിൽ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് നല്ലൊരു ക്യാമറ ക്വാളിറ്റി ഉള്ള സ്മാർട്ട് ഫോൺ വേണമെന്ന് ഇപ്പൊ 2-3 പേർക്ക് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് നല്ല സ്മാർട്ട് ഫോണിലും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല കണ്ടീഷൻ ഏറ്റവും കുറഞ്ഞൊരു 3000 രൂപ റേഞ്ചിലൊക്കെ തരാനായിട്ട് നമ്മുടെ കൈവശമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരും കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വേറെ എന്താ കാണിക്കാനുള്ളത്?
പിന്നെ അതാ ഇത് ഈ പീസ് പറയാൻ പറ്റുമോ? ഇതൊരു M01 ആണ്, ബോക്സ് പീസ് ആണ്.
M6
നമുക്ക് 4200 രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. ചില ആൾക്കാർ കണ്ടീഷൻ അത് വലിയ യൂസ്ഡ് ഇല്ലാത്ത പീസ് എല്ലാം ഉള്ളതാണ്.
ചാർജർ കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ തന്നെ ഉണ്ട്.
4200
പുറത്തെടുത്താൽ എന്താ
പുതിയ പീസാണ്. 4200 രൂപയ്ക്ക്.
എത്ര GB storage RAM ഒക്കെ?
ഇത് 3ഉം 32, 3 GB റാമില് 32.
3 32 4000 സംതിങ് കൊള്ളൂലടാ, നഷ്ടം.
അതായത് ബോക്സ് പീസ് ആണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വന്നത്.
വേണ്ട, നഷ്ടം. നമുക്ക് ബോക്സ് ഇല്ലാത്ത M11 മതി.
എല്ലാം മതിയല്ലേ?
ഓ, M11 മതി. ബോക്സ് ഇല്ലെങ്കിൽ ഇത് 3500 അല്ലേ ഉള്ളൂ. ഇത് 4 GB RAM, 4 GB RAM 64.
ഏത് 3500
Guys, ഇത് കൊള്ളാമോ? 4500 രൂപ അത് വാങ്ങിക്കോ ഒരു സാധാരണ വ്യക്തി. ഞാൻ ഇതേ ചൂസ് ചെയ്യുള്ളൂ, അത് വേണ്ട.
പെട്ടി വരുന്നത് കൊണ്ട് ആ റേറ്റ്.
ആ പെട്ടി വേണ്ട, ആർക്ക് വേണം പെട്ടി? പെട്ടി കൊണ്ടാ ഉപയോഗിക്കുന്നത്, ഫോണല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വേറെ എന്താ നമ്മൾ കാണിക്കാനായിട്ട് കുറഞ്ഞ അപ്പൊ 1000 രൂപയ്ക്ക് ഇപ്പൊ നമ്മളുടെ ഉള്ളത് 3-4 ഫോണാണ് കേട്ടല്ലോ.
കാണിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട്
അപ്പൊ ഈ 4 ഫോണിന് വേണ്ടി എത്രയും പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്തോളണം. പിന്നെ ഒരു 2500 രൂപയ്ക്ക് 1-2 സെറ്റൊക്കെ ഉള്ളൂ. പിന്നെ 500 രൂപയ്ക്ക് ഫോണുണ്ട്. അതിന്റെ കണ്ടീഷൻ കണ്ടല്ല, ആ കണ്ടീഷനിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യും. പിന്നെ ഏതുണ്ടോ 5G 4G എല്ലാം കാണിച്ചു, വേറെ ഒന്നുമില്ലല്ലോ.
എല്ലാം കാണിച്ചു. വേറെ ഇനിയില്ല. ഇനിയിപ്പോ സെറ്റുകൾ വന്നാലേ ഉള്ളൂ.
ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞ് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാൻ ശ്രമിക്കും. ബൈ. നമ്മളെ വീഡിയോ.
ഒരുപാട് നല്ല നല്ല ഫോണുകൾ.